വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ വാക്കുമാറാത്തവൻ, വാക്കുമാറാത്തവൻ എൻ്റെ യേശു മാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ വാക്കുമാറാത്തവൻ, വാക്കുമാറാത്തവൻ എൻ്റെ യേശു മാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ. മണ്ണിൻ മലകൾ മാറിയാലും വിണ്ണിൽ വിധാനം നീങ്ങിയാലും, മണ്ണിൻ മലകൾ മാറിയാലും വിണ്ണിൽ വിധാനം നീങ്ങിയാലും മാറില്ല ദൈവസ്നേഹം, നീങ്ങില്ലവന്റെ മൊഴികൾ. ഹല്ലേലൂയ പാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാ, എല്ലാ നാവും ചേർന്നു വാഴ്ത്താ, വല്ലവനെന്നും മാറാത്തവൻ. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ വാക്കുമാറാത്തവൻ, വാക്കുമാറാത്തവൻ എൻ്റെ യേശു മാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് 37-ാം സങ്കീർത്തനത്തിന്റെ മൂന്നാം വാക്യത്തെ ആസ്പദമാക്കി യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തയാചരിക്കുക. തലവാചകമായിട്ട് ചേർക്കാൻ ഉദ്ദേശിക്കുന്ന ഇതാണ്: നാം വിശ്വസ്തരായിരുന്നില്ല എങ്കിൽ നിഷ്കളങ്കന്മാർ നമ്മെ വിട്ടുപോകും. ഒരു കഥ ഇപ്രകാരം കേട്ടിട്ടുണ്ട്. ഒരു ബാലൻ ഒരു പ്രാവും കുഞ്ഞിനെ എടുത്ത് വളർത്തി. അതിനെ വളരെ സ്നേഹിച്ചു. പ്രാവ് വളർന്നപ്പോൾ ബാലന്റെ തോളിലൊക്കെ പറന്നു വന്നിരിക്കുമായിരുന്നു. അവന്റെ കൈകളിൽ ആഹാരമൊക്കെ വെച്ച് കൊടുക്കുക പതിവായിരുന്നു. ഒരു ദിവസം അവന്റെ കൈകളിൽ കുറച്ച് ഗോതമ്പ് മണികൾ വെച്ചിട്ട് പ്രാവിനെ വിളിച്ചു.
അത് വളരെ വേഗത്തിൽ അവന്റെ തോളിൽ വന്നിരുന്നപ്പോൾ കൈ തുറന്ന് ഗോതമ്പ് മണികൾ കാണിച്ചു. ഉടനെ പ്രാവ് കൈയിലേക്ക് പറന്നിറങ്ങി. തൽക്ഷണം ബാലൻ കൈകൾ അടച്ചു കളഞ്ഞു. ഇത് പ്രാവിന് വിഷമമായി. എന്നിട്ട് പ്രാവ് അവന് മുമ്പിൽ നിന്ന് മാറിപ്പോയി. കുറെ നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ പ്രാവിനെ വിളിച്ചു. എങ്കിലും പ്രാവ് സാവധാനം മാത്രമേ അവന്റെ അരികിൽ എത്തിയുള്ളൂ. വീണ്ടും അവൻ കൈ തുറന്ന് കാണിച്ചപ്പോൾ അല്പം മടിയോടുകൂടി അവന്റെ കയ്യിൽ ഇരുന്നു. അപ്പോഴേക്കും അവൻ കൈ മടക്കിക്കളഞ്ഞു. നിരാശനായ പ്രാവ് പറന്നകന്നു. മൂന്നാം പ്രാവശ്യവും ആ ബാലൻ പ്രാവിനോട് അപ്രകാരം ചെയ്തു. പ്രാവ് വിചാരിച്ചു, വിശ്വസ്തൻ അല്ലാത്ത ഒരുവന്റെ ഭവനത്തിൽ നിൽക്കുന്നതിലും ഭേദം മറ്റിടം തേടി പോകുന്നതായിരിക്കും. നിഷ്കളങ്കയുള്ള പ്രാവിന് അവിടെ നിന്ന് പറന്നു പോകേണ്ടി വന്നു. പിന്നീട് ബാലൻ ആ പ്രാവിനെ കാണുവാനിടയായില്ല. പ്രിയ ശ്രോതാക്കളെ, നാം പലപ്പോഴും ഇങ്ങനെയായി തീരാറില്ലേ? ഒരുപക്ഷെ നമ്മുടെ നല്ല മനസാക്ഷിയിൽ പല നല്ല കാര്യപ്രവൃത്തി ചെയ്തിട്ടുള്ളവരായിരിക്കാം. അങ്ങനെ നന്മകൾ അനുഭവിച്ചിട്ടുള്ള വ്യക്തികളോട് ഈ ബാലൻ ചെയ്ത പോലെ ദ്രോഹപ്രവൃത്തികൾ പ്രവർത്തിക്കരുത്. ഒരുപക്ഷെ 3 പ്രാവശ്യം വരെ പ്രാവ് ബാലന്റെ പ്രവൃത്തി ഗണ്യമാക്കാതെ വീണ്ടും അടുത്തടുത്തി എന്ന പോലെ പലരും നമ്മെ അറിഞ്ഞും അറിയാതെയും സമീപിച്ചെന്നിരിക്കാം. അവിടെ മുൻപാകെ നാം വിശ്വസ്തരായിരിക്കുന്നില്ലെങ്കിൽ നിഷ്കളങ്കന്മാർ നമ്മെ വിട്ടും ഓടിമറയും. ജ്ഞാനികൾ ജ്ഞാനിയായിരുന്ന ശലോമോൻ തന്റെ സദൃശ്യവാക്യങ്ങൾ പറയുന്നത് 20:6, മിക്ക മനുഷ്യരും തങ്ങളോട് ദയാലുവായ ഒരുത്തനെ കാണും, എന്നാൽ വിശ്വസ്തനായ ഒരുത്തനെ ആർക്ക് കണ്ടെത്താം? അതിനാലാണ് സങ്കീർത്തനത്തിൽ പറയുന്ന യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക. നാം അവിശ്വസ്തരായിരുന്നിട്ടും ദൈവം നമ്മോട് വിശ്വസ്തത കാണിച്ചു. ഒരു വിശ്വസ്തന് മാത്രമേ വാഗ്ദാനങ്ങൾ നിറവേറ്റുവാൻ സാധിക്കത്തുള്ളൂ. സാത്താൻ മനുഷ്യന് അനേക വാഗ്ദാനങ്ങൾ നൽകി അവന്റെ പിമ്പിൽ നിർത്തും. എന്നാൽ അവൻ വിശ്വസ്തൻ അല്ലാത്തതിനാൽ ആ ബാലൻ ചെയ്ത പോലെ അടുത്ത് ചെന്ന് കഴിയുമ്പോഴേക്കും കൈ അടച്ചു കളയും. നാം ഏതെല്ലാം തലങ്ങളിൽ വിശ്വസ്തരായിരിക്കണം? ഒന്നാമത് ദൈവത്തോട് വിശ്വസ്തരായിരിക്കണം. രണ്ടാമത് നമ്മുടെ തുണയാളികളോട് വിശ്വസ്തരായിരിക്കണം. മൂന്നാമത് നമ്മുടെ കൂട്ടുകാരോട് നാം വിശ്വസ്തരായിരിക്കണം. നാലാമത് നമ്മുടെ കുടുംബക്കാരോട് വിശ്വസ്തരായിരിക്കണം. അഞ്ചാമതായിട്ട് നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ നാം വിശ്വസ്തരായിരിക്കണം. ആറാമതായിട്ട് കൊടുക്കവാങ്ങലിൽ നാം വിശ്വസ്തരായിരിക്കണം. ഏഴാമതായിട്ട് ദൈവത്തെ ആരാധിക്കുന്നതിലും നാം ദൈവത്തോട് വിശ്വസ്തരായിരിക്കണം. ഇങ്ങനെ പല തുറകളിലും നമുക്ക് വിശ്വസ്തരായിരിക്കാൻ സാധിക്കും. അത് സാധ്യമാകണമെങ്കിൽ ദൈവാശ്രയം നമുക്ക് അധികമായിട്ട് ഉണ്ടായിരിക്കണം. ഭാര്യ ഭർത്താക്കന്മാർ അവരുടെ മരണം വരെ വിശ്വസ്തരായിരിക്കണം. കൂട്ടുകാരന്റെ പ്രയാസഘട്ടത്തിൽ നാം വിശ്വസ്തരായിരിക്കണം. ജോലിക്കാരൻ തന്നെ ജോലി ചെയ്യുന്നതിൽ വിശ്വസ്തത പുലർത്തണം. ആത്മീയ ദൈവത്തോട് വിശ്വസ്തത പുലർത്തണം. മറ്റുള്ളവർക്ക് പല വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ അവിടെ വിശ്വസ്തത പുലർത്തണം. കൂടാതെ സത്യസന്ധത, ദൃഢത, ബോധം, സമഗ്രത, വിശ്വസ്തത എന്നീ വിഷയങ്ങളിൽ ഒരുവന്റെ ജീവിതത്തിൽ മുതൽക്കൂട്ടായി ഉണ്ടായിരിക്കേണ്ടത് വിഷയങ്ങളാണ്. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, നമ്മിൽ നിന്ന് മറ്റുള്ളവർ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ പരമാർത്ഥത വെളിപ്പെടേണ്ടത്. ഈ നാളുകളിൽ ലോകപരമായാലും ആത്മീയപരമായാലും വിശ്വസ്തന്മാരെ വിരലിലെണ്ണുവാൻ മാത്രമേ കാണുകയുള്ളൂ.
ദൈവം നമ്മെ സ്നേഹിച്ചത് നാം പാപികളും അവിശ്വസ്തരുമായിരിക്കുമ്പോഴാണ്. നാം അവിശ്വസ്തരായിരുന്നിട്ടും ദൈവം വിശ്വസ്തനായിരിക്കുന്നതിനാലാണ് നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നത് നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. അവന്റെ കരുണ തീർന്നു പോയിട്ടില്ല. അത് രാവിലെ തോറും പുതിയതും ദൈവത്തിന് വിശ്വസ്തത വലിയതുമാകുന്നു. ആകയാൽ യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിപ്പാൻ എല്ലാ ശ്രോതാക്കൾക്കും സംഗതിയാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരുന്നു. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ ദാസിയെ എന്നുള്ള ശബ്ദത്തിന് കാതുകൾ തിരിക്കാം. ദൈവമായ കർത്താവ് ഏവരെയും ഈ ചെറിയ ചിന്തയാൽ അനുഗ്രഹിക്കും.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.